നമസ്കാരം. എനിക്ക് നിങ്ങളുടെ യാതൊരു വിധത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ആവശ്യമില്ല. എന്നെ ജനങ്ങൾക്ക് ഇഷ്ടമാണ്, കേരളത്തിലെ ജനങ്ങൾക്ക് എന്നെ ഇഷ്ടമാണ്, എനിക്കും കേരളീയരെ ഇഷ്ടമാണ്. അതുകൊണ്ട് അവർ സാധാരണക്കാരായ കേരളീയർ എന്നെ ഒരു തരത്തിലും ഉപദ്രവിക്കില്ല. ഞാൻ അവരിൽ ഒരാൾ തന്നെയാണ് എന്നവർക്ക് കൃത്യമായി അറിയാം. ഇത് എൻ്റെ വാക്കുകളല്ല, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഗവർണറുടെ വാക്കുകളാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം കോഴിക്കോട് സർവകലാശാലയിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിക്കഴിഞ്ഞപ്പോൾ SFIക്കാർ അദ്ദേഹത്തെ കരിങ്കൊടി കാണിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയുണ്ടായിരുന്നു. വളരെ വലിയ കോലാഹലങ്ങൾ നടന്നു. കോഴിക്കോട് സർവകലാശാലയുടെ കവാടങ്ങളിൽ SFI കറുത്ത ബാനറുകൾ കെട്ടിയിരുന്നു. ഗവർണർ ഗോ ബാക്ക് എന്ന് പറഞ്ഞ് ഹിന്ദിയിലും ഇംഗ്ലീഷിലും എഴുതിയ ബാനറുകൾ SFI Kozhikode സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിന് മുന്നിലുള്ള കവാടങ്ങളിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ഗവർണറെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചത്. ഗവർണർ പോലീസിനെ വിളിച്ചു വരുത്തി ഈ ബാനറുകൾ ഉടൻ തന്നെ അഴിച്ചു മാറ്റണം, ഇത് ഇവിടെ എങ്ങനെ വന്നു എന്ന് തന്നെ വളരെ ക്രുദ്ധനായി തന്നെ പോലീസിനോട് ഗവർണർ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇത് ഉടൻ തന്നെ മാറ്റുക, നിങ്ങൾ ഒരു കാരണവശാലും ആരുടെയും ജോലിക്കാരല്ല, നിങ്ങൾ സർക്കാരിന്റെ സേവകരാണ്, മറ്റാരുടെയും ജോലിക്കാരല്ല നിങ്ങൾ എന്ന് പോലീസിനോട് വളരെ അതിനിശിതമായ രീതിയിൽ തന്നെ പോലീസിനെ വിമർശിച്ചുകൊണ്ട് ഗവർണർ പോലീസിനെ കൊണ്ട് ആ ബാനറുകളെല്ലാം അഴിച്ചു മാറ്റുന്നുണ്ടായിരുന്നു. ഈ അവസരത്തിൽ തന്നെയാണ് ഗവർണർ പൊട്ടിത്തെറിച്ചു കൊണ്ട് പറഞ്ഞത്, എനിക്ക് പോലീസിന്റെ യാതൊരു വിധത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ആവശ്യമില്ല. എനിക്കെതിരെ കലാപ ആഹ്വാനവുമായി ഇങ്ങനെ DYFIയെ കരിങ്കൊടിയും കൊണ്ട് പറഞ്ഞയച്ചത് ആരാണെന്ന് എനിക്ക് കൃത്യമായി അറിയാം. ബ്ലഡി കണ്ണൂർ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ സൂചന നൽകിയത്. ആരുടെയും പേരെടുത്ത് ഗവർണർ പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും കൃത്യമായി അദ്ദേഹം പിണറായി വിജയനെ തന്നെ, മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയനെ തന്നെയാണ് ഉദ്ദേശിച്ചതെന്ന് വളരെ വ്യക്തം തന്നെയാണ്. ഇതുപോലെ സ്ഥിരചിത്തതയില്ലാത്ത ആളുകളെ കേന്ദ്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്നത് എന്ന പിണറായി വിജയന്റെ പ്രസ്താവനയ്ക്ക് മറുപടി നൽകിക്കൊണ്ട് അദ്ദേഹം പറയുകയുണ്ടായി. ആരാണ് ഇവിടെ കലാപങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്, ആർക്കാണ് സ്ഥിരചിത്തതയില്ലാത്തത് എന്ന് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത്തരം ആളുകളുടെ കലാപ ആഹ്വാനം കൊണ്ട് കണ്ണൂരിൽ എത്രയെത്ര ക്രമസമാധാന പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്, എത്രയെത്ര കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് ഞാനിപ്പോൾ പറയുന്നില്ല എന്നാണ് ഗവർണർ മാധ്യമങ്ങളെ സാക്ഷിയാക്കി പറഞ്ഞത്. എന്തായാലും കേരളത്തിലെ പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട്, സുരക്ഷാ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട്, SFIക്കാരെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ മിഠായി തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. കോഴിക്കോടിന്റെ തെരുവുകളിലേക്ക് ഞാൻ ഇറങ്ങുകയാണ്. എന്നെ ജനങ്ങളൊന്നും ചെയ്യില്ല, കാരണം ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നു, ഞാനും കേരളത്തിലെ ജനങ്ങളെ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് ആരും എന്നെ ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗവർണർ ഇപ്പോൾ കോഴിക്കോടിന്റെ തെരുവുകളിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. അദ്ദേഹം ആദ്യം മാനാഞ്ചിറ പരിസരത്തേക്കാണ് എത്തിയത്. മാനാഞ്ചിറ പരിസരത്തെത്തിയ ഗവർണർ ആദ്യം കണ്ടത് സ്കൂൾ കുട്ടികളെയാണ്. ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന സ്കൂൾ കുട്ടികളെ അദ്ദേഹം കണ്ടു. അവരിൽ പല കുട്ടികളെയും അദ്ദേഹം എടുത്തു ഉയർത്തി. പലർക്കും ഒപ്പം നിന്ന് അദ്ദേഹം ഫോട്ടോ എടുത്തു. പലരും അദ്ദേഹത്തിന്റെ സെൽഫി എടുത്തു. അദ്ദേഹത്തിന്റെ കയ്യിൽ പിടിച്ചു. പല കുട്ടികളും അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു. ഇതിലൂടെയെല്ലാം ഗവർണർ കൃത്യമായ ഒരു സന്ദേശം സർക്കാരിന് നൽകുന്നുണ്ടായിരുന്നു. ഒരു സുരക്ഷാ ക്രമീകരണങ്ങളും ഇല്ലെങ്കിലും ഒരു ക്രമസമാധാന പ്രശ്നവും എന്നെ ചൊല്ലി ഉണ്ടാകില്ല. ജനങ്ങൾ എന്നോടൊപ്പമാണ്, എനിക്ക് ജനങ്ങളെയും ഇഷ്ടമാണ്. എനിക്കെതിരെ കരിങ്കൊടി കാണിക്കുവാൻ എത്തിയ SFIക്കാർ എവിടെ പോയി എന്നുള്ള കൃത്യമായ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ഗവർണർ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയത്. ഇതിലൂടെ ഗവർണർ മറ്റൊരു കാര്യം കൂടി ഉന്നം വയ്ക്കുന്നുണ്ട്. ഏതെങ്കിലും വിധത്തിൽ ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് ഗവർണർക്കെതിരെ എന്തെങ്കിലും ഒരു വിഷയം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കയ്യേറ്റം തെരുവിൽ വെച്ചുണ്ടാകുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം പിണറായി വിജയൻ സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാനാകും എന്ന് ഗവർണർ മനസ്സിലാക്കിയിരിക്കുന്നു. ഗവർണർ തെരുവിലേക്ക് ഇറങ്ങുകയും ജനങ്ങളുമായി സംവദിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ആരെങ്കിലും SFIക്കാരോ അല്ലെങ്കിൽ DYFIക്കാരോ മറ്റ് ഏതെങ്കിലും ആളുകൾ ഗവർണർക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ഒരു ഉപദ്രവകരമായ പ്രവർത്തനം ഉയർത്തുകയാണെങ്കിൽ, അത്തരം ഒരു പ്രവൃത്തി ഏതെങ്കിലും ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേരളത്തിലെ സർക്കാരായ പിണറായി വിജയൻ സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാൻ സാധിക്കുമെന്ന് ഗവർണർ ഊഹിക്കുന്നു. ക്രമസമാധാന പ്രശ്നം കേരളത്തിലുണ്ട് എന്ന് വരുത്തി തീർക്കാൻ അദ്ദേഹത്തിനാകും. ഗവർണറെ ആരെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിൽ കേരളത്തിൽ ക്രമസമാധാന പ്രശ്നം ഉണ്ടെന്ന് ഉയർത്തി കാണിക്കുവാൻ ഇതിലൂടെ അദ്ദേഹത്തിന് സാധിക്കും. അതിലൂടെ ഗവർണറുടെ സുരക്ഷയ്ക്ക് പോലും വീഴ്ചയുണ്ടാക്കിയ സർക്കാരിന്റെ ക്രമസമാധാന പ്രശ്നത്തെ രാഷ്ട്രപതി ഇടപെടും, അല്ലെങ്കിൽ രാഷ്ട്രപതി കേരള സർക്കാരിനെ പിരിച്ചുവിടാൻ പോലും തയ്യാറാകും എന്ന് തന്നെയുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തെരുവിലൂടെ നടക്കുന്നത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതായത് പിണറായി വിജയൻ സർക്കാരിനെതിരെ കൃത്യമായ ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് തന്നെയാണ് ഗവർണർ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. മാനാഞ്ചിറയിൽ നിന്നും അദ്ദേഹം നേരെ പോയത് മിഠായി തെരുവിലേക്കാണ്. മിഠായി തെരുവിൽ SK പൊറ്റക്കാടിന്റെ പ്രതിമയുടെ സമീപത്ത് നിന്ന് അദ്ദേഹം നടക്കാൻ ആരംഭിച്ചു. പല കടകളിലേക്കും അദ്ദേഹം കയറുന്നു, പലരെയും ചേർത്ത് പിടിക്കുന്നു. നിങ്ങളുടെ കട എവിടെയാണ്, വാ നമുക്ക് അങ്ങോട്ട് പോകാം എന്നാണ് അദ്ദേഹം മിഠായി തെരുവിൽ കണ്ട ഒരാളോട് സംസാരിച്ചത്. എന്തായാലും ആദ്യം ഗവർണർ മാനാഞ്ചിറയിലെത്തി. മാനാഞ്ചിറയിൽ നിന്ന് അദ്ദേഹം പൊതുജനങ്ങളെ കണ്ടു. പലരും അദ്ദേഹത്തോടൊപ്പം ഫോട്ടോ എടുത്തു. അദ്ദേഹം കുട്ടികളോടൊപ്പം കുറെ സമയം സല്ലപിച്ചു. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ മിഠായി തെരുവിലെത്തി. മിഠായി തെരുവിൽ ഇപ്പോൾ അദ്ദേഹം നടക്കുന്നു. ജനങ്ങളുമായി അദ്ദേഹം സംവദിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിലൂടെ കൃത്യമായ ഒരു സന്ദേശമാണ് അദ്ദേഹം പിണറായി വിജയൻ സർക്കാരിന് നൽകാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് യാതൊരു തരത്തിലുള്ള സുരക്ഷ ഇല്ലെങ്കിലും എന്നെ ജനങ്ങൾ ഉപദ്രവിക്കില്ല. തന്നെയുമല്ല, എന്നെ ആരെങ്കിലും ഇവിടെ ഉപദ്രവിക്കുകയാണെങ്കിൽ കൃത്യമായി അതിന് മറുപടി പറയേണ്ടത് പിണറായി വിജയൻ സർക്കാർ തന്നെയാണ് എന്നുള്ളൊരു സന്ദേശം കൂടി അദ്ദേഹം അതിലൂടെ കൊടുക്കുന്നു. എന്തായാലും തനിക്ക് സുരക്ഷ വേണ്ട എന്ന് അദ്ദേഹം പോലീസിനോട് പറഞ്ഞെങ്കിലും പോലീസ് അതൊന്നും ചെവിക്കൊണ്ടിട്ടില്ല. ഗവർണർക്ക് പരിപൂർണ സുരക്ഷ ഒരുക്കിക്കൊണ്ട് തന്നെ മാനാഞ്ചിറയിലും മിഠായി തെരുവിലും പോലീസ് വലിയ സുരക്ഷാ സന്നാഹങ്ങളോട് കൂടി തന്നെ ഗവർണർക്ക് ചുറ്റുമുണ്ട്.
ഗവർണർ നടക്കുന്നതോടൊപ്പം തന്നെ ഗവർണർക്ക് വലിയ സുരക്ഷാ വലയം തീർത്തുകൊണ്ട് പോലീസും നടക്കുന്നു. എന്നാൽ പൊതുജനങ്ങളുമായി ഗവർണർ സംവദിക്കുന്നതിനോടോ പൊതുജനങ്ങൾ ഗവർണറോടോ ഇടപഴകുന്നതിനോടോ പോലീസ് തടയുന്നില്ല. ഒരു കാരണവശാലും ജനങ്ങളെ പോലീസ് അകറ്റി നിർത്തുന്നില്ല. കഴിഞ്ഞ ദിവസം കോഴിക്കോട് സർവകലാശാല വളപ്പിലുണ്ടായ ഗവർണർക്കെതിരെയുള്ള SFIയുടെ പ്രതിഷേധങ്ങളോടുള്ള വെല്ലുവിളിയായി തന്നെയാണ് ഗവർണർ ഇത്തരത്തിൽ പെരുമാറുന്നത് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ ഈ തെരുവിൽ വെച്ച് തന്നെ SFIക്കാരോ DYFIക്കാരോ ആക്രമിക്കുകയാണെങ്കിൽ അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം പിണറായി വിജയൻ സർക്കാരിന്റെ തലയിലായിരിക്കാം എന്നുള്ളത് ഗവർണറിന് കൃത്യമായി തന്നെ ബോധ്യമുണ്ട്. അതുകൊണ്ട് ഗവർണർക്ക് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഭാഗത്തിൽ നിന്ന് ഏതെങ്കിലും സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഈ സുരക്ഷാ വീഴ്ചയെ മുൻനിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ കേരളത്തിൽ ക്രമസമാധാന പ്രശ്നം ഉണ്ടായിരിക്കുന്നു, ഗവർണർക്ക് പോലുമുള്ള സുരക്ഷയിൽ പോലീസിന് പാളിച്ച പറ്റിയിരിക്കുന്നു, ആഭ്യന്തര വകുപ്പിന് പാളിച്ച പറ്റിയിരിക്കുന്നു എന്നുള്ള വിഷയങ്ങൾ രാഷ്ട്രപതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഗവർണർ അത്തരത്തിൽ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഗവർണർ തെരുവിലൂടെ നടക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരത്തിൽ ഒരു ഇടപെടലുകൾ ഉണ്ടാവുകയാണെങ്കിൽ, ക്രമസമാധാന പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ, ക്രമസമാധാന തകർച്ച ഉണ്ടാവുകയാണെങ്കിൽ ഇത് തീർത്തും രാഷ്ട്രപതിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്ന് തന്നെ ഗവർണർ കണക്ക് കൂട്ടുന്നു. എന്ത് തന്നെയായാലും ഗവർണർ തനിക്ക് സുരക്ഷ വേണ്ട എന്ന് പോലീസിനോട് പറഞ്ഞെങ്കിലും പോലീസ് അതൊന്നും ചെവിക്കൊണ്ടിട്ടില്ല. വളരെ കൃത്യമായ വളരെ വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഒരുക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പോലീസ് ഗവർണർക്കൊപ്പം നീങ്ങുന്നത്. എന്ത് തന്നെയായാലും പിണറായി വിജയന്റെ കരണത്തേറ്റ ഒരു തിരിച്ചടി തന്നെയാണ് ഗവർണറുടെ ഈ തീരുമാനം എന്നുള്ളതിന് സംശയമില്ല. SFI നേതാക്കളുടെയും DYFI നേതാക്കളുടെയും കരണത്തേറ്റ വലിയ പ്രഹരം തന്നെയാണ് ഗവർണറുടെ ഈ തീരുമാനം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികളും പൊതുജനങ്ങളും എടുത്തു പറയുന്നത്. വരും നിമിഷങ്ങളിൽ ഗവർണർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും വിഷയങ്ങൾ കോഴിക്കോട് മിഠായി തെരുവിൽ നിന്ന് ഉണ്ടാകുമോ എന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് കേരള സമൂഹം.